നമസ്കാരം കൂട്ടുകാരെ, എല്ലാവർക്കും Moms Cooking World-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു pork കറിയായിട്ടാണ് വന്നിട്ടുള്ളത്. എളുപ്പത്തിൽ തന്നെ വളരെ ടേസ്റ്റി ആയിട്ട് എങ്ങനെ pork കറി വെക്കാം എന്നാണ് നമ്മൾ നോക്കുന്നത് ഇന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1 കിലോ പോർക്കാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കൊന്ന് കഷ്ണങ്ങളാക്കി ഒന്ന് വൃത്തിയായി കഴുകി എടുത്തു കൊണ്ടുവരാം. എടുത്ത് മാറ്റി വയ്ക്കാം. ഇനി അതിലേക്ക് എന്തൊക്കെ ചേരുവകളാണ് ചേർക്കേണ്ടതെന്ന് നമുക്കൊന്ന് നോക്കാം. അതിനുവേണ്ടി ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക്, 4 സവാള, 2 തക്കാളി, ഇത്രയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് അരിഞ്ഞു വെക്കാം. ഞാനിവിടെ അരിഞ്ഞു വെച്ചിട്ടുള്ളത് ഒരു 2.5 സവാള ഒരു പ്ലേറ്റിലേക്ക് മാറ്റി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് തീരെ നൈസായിട്ടുള്ളൊരു സാധാരണ പോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പച്ചമുളകും പകുതി വീതം നമ്മൾ എടുത്ത് ഇതിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കറിവേപ്പിലയും ഒരു തക്കാളിക്ക വലിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുത്തതും ഞാനിങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള 1.5 സവാള നൈസായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ പകുതി ഭാഗം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും പച്ചമുളക് ബാക്കിയുള്ളതും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് വഴറ്റാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഇറച്ചിയിലേക്ക് ഇതൊക്കെ ചേർത്ത് കൊടുക്കാം. കഴുകി വൃത്തിയാക്കിയ pork നമ്മൾ കുക്കറിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചി, സവാള, വെളുത്തുള്ളി അതൊക്കെ ചേർത്ത് കൊടുക്കാം. ആദ്യം സവാള ചേർത്ത് കൊടുക്കാം. 2.5 സവാളയാണ് ഞാനിതിലേക്ക്, 4 സവാള ഉള്ളതിൽ 2.5 സവാളയാണ്. അത് ഇച്ചിരി വലിയ പീസസായിട്ടാണ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ചെറുതായിട്ടാണ് പച്ചമുളക് ഇതിലേക്ക് കുക്കറിലിടാനുള്ള പച്ചമുളക് വളരെ ചെറുതായിട്ടാണ് ഞാൻ അരിഞ്ഞിട്ടുള്ളത്. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ട് കൊടുക്കാം. ഒരു തക്കാളിക്ക വലിയ കഷ്ണങ്ങളാക്കിയതും ചേർത്ത് കൊടുക്കാം. അതുപോലെ 2 തണ്ട് കറിവേപ്പില കൂടി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ, വലിയ സ്പൂണാണ്, വലിയ സ്പൂൺ അളവിൽ മുളക് പൊടി, അതേ സ്പൂണിന് 1 സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ ചെറിയ സ്പൂണിന് ഒരു അര ടീസ്പൂണിനടുത്ത് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 3/4 ടീസ്പൂൺ, ചെറിയ സ്പൂണാണ്, 3/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും 3/4 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂണാണ്, വലിയ സ്പൂണിന് 2 സ്പൂൺ വെളിച്ചെണ്ണ കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. നമുക്ക് അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കൈ കൊണ്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുത്താൽ അതാണ് ഒന്നുകൂടെ നല്ലത്. അപ്പോൾ എല്ലായിടും ഒരുപോലെ മിക്സായി കിട്ടും. അപ്പോൾ നമുക്ക് കൈ കൊണ്ട് ഇതൊന്ന് ഞെരടി മിക്സാക്കി എടുത്ത് കൊടുക്കാം. ഇത് നല്ലതുപോലെ കൈ കൊണ്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ച് ഒരു 3 വിസിൽ വരുന്നിടം വരെ നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമുക്കിത് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കാം. കുക്കറിൽ അടച്ച് വെച്ച് നമുക്ക് 3 വിസിൽ വരുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അതിന് ശേഷം അത് ഓഫ് ചെയ്തിട്ട് നമുക്ക് വഴറ്റാനുള്ള ചേരുവകളൊക്കെ എടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ നേരത്തെ തന്നെ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയും തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളി, അതുപോലെ അതിൻ്റെ കൂടെ കുരുമുളക്, തേങ്ങ അരിഞ്ഞത്, ഇത്രയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് സ്റ്റൗ ഒന്ന് കത്തിക്കാം. അതിലേക്കൊരു ചീനിച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. അതൊരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡ് ആവുന്നിടം വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം.
ഇതിപ്പോൾ ബ്രൗൺ ഷെയ്ഡായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി, അരിഞ്ഞതായാലും കുഴപ്പമില്ല, ചതച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുക്കാം. അത് ലൈറ്റായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ തന്നെ സവാള ചേർത്ത് കൊടുക്കുക. ഈ സവാള വളരെ നൈസായിട്ടാണ് ഞാൻ അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇത് നല്ല ഒരു ലൈറ്റ് ഗോൾഡൻ ഷെയ്ഡ് ആവുന്നിടം വരെ നല്ലതുപോലെ ഇതൊന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഒരു ഗോൾഡൻ ഷെയ്ഡായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ചെറിയ സ്പൂണിന് ഒരു സ്പൂൺ മുളക് പൊടി, അതേ സ്പൂണിന് തന്നെ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഗരം മസാലപ്പൊടി ഒരു 3/4 ടീസ്പൂൺ, 2 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇതിനകത്ത് കുരുമുളക് പൊടിയാണ് ഇപ്പോൾ കൂടുതൽ ചേർത്തിട്ടുള്ളത്. ഇതെല്ലാം ടീസ്പൂണാണ്, ചെറിയ സ്പൂണിൻ്റെ അളവാണ് ഈ കാണിച്ചിട്ടുള്ളത് വഴറ്റി ചേർക്കുന്നതിനകത്ത്. അപ്പോൾ ഇത് നല്ലതുപോലെ പൊടിയുടെ പച്ചച്ചുവ മാറുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ പൊടിയുടെ പച്ചച്ചുവയൊക്കെ മാറിയിട്ടുണ്ട്. ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്താൽ മതി. ഇനി നമുക്ക് ഈ മിക്സിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള pork നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നുവെച്ചാൽ ആ വഴറ്റി വെച്ചിരിക്കുന്ന മസാല ഇതിലേക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലായിടത്തും എത്തുന്ന വിധത്തിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് തിളച്ച് വരണം. തിളച്ച് വന്നതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണം. എപ്പോഴും ഇളക്കി ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണ്ട. ജസ്റ്റ് ഒരു 2-3 മിനിറ്റ് ഒന്ന് തിളയ്ക്കുക. എന്നിട്ടൊന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ ഒരു 10 മിനിറ്റ് നേരം ഇതൊന്ന് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പോഴേക്കും നമ്മുടെ pork ready ആയിട്ടുണ്ടാവും. അപ്പോൾ ഇത് ഈ ഒരു പരുവാകുന്നിടം വരെ വേണമെങ്കിൽ ഓഫ് ചെയ്തെടുക്കാം. കുറച്ചുകൂടെ വറ്റുന്നതാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെയും എടുക്കാം. ഇതിപ്പോൾ നല്ലതുപോലെ വറ്റി വരട്ടിയെടുക്കാനും പറ്റും, ഈ ഒരു ടെക്സ്ചറിൽ എടുക്കാനും പറ്റും. അപ്പോൾ എങ്ങനെ എടുത്താലും വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു pork കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. അതുപോലെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എന്നിട്ട് കൂടെ തന്നെയുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക കൂടി ചെയ്യുക. Thank you.